ഇന്ദിരാഗാന്ധിയുടെ വീടായിരുന്നു ഇത്. ഇന്ന് ഇന്ദിരാഗാന്ധിയുടെ തന്നെ ചരിത്ര മ്യൂസിയമായി മാറിയിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ആ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും ഇന്നും മനോഹരമായി അതേ രീതിയിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളെല്ലാം ചില്ലുകൂട്ടിലാക്കി അവിടെ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അവരുപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അവർക്കേറെ പ്രിയപ്പെട്ട വസ്തുക്കൾ, അതുപോലെ തന്നെ അവർക്ക് ലഭിച്ച ഗിഫ്റ്റുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഒക്കെയായിട്ട്, പിന്നെ അവർക്ക് ലഭിച്ച പ്രശസ്തി പത്രങ്ങൾ, അധികാര ചിഹ്നങ്ങൾ, സ്ഥാനങ്ങൾ, ബഹുമതികൾ എല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഭിത്തിയിലെല്ലാം തന്നെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അതേ സിറ്റുവേഷൻ, അവിടുത്തെ അതേ ശബ്ദങ്ങൾ എല്ലാം തന്നെ ഈ വീഡിയോയിലുണ്ട്. ഒരല്പം പോലും മാറ്റം വരുത്തിയിട്ടില്ല. അതങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് തോന്നിയത്. വളരെ തിരക്കായിരുന്നു ആ മ്യൂസിയത്തിൽ. ഒപ്പമുണ്ടായിരുന്നവരുടെ ശബ്ദങ്ങളും അവരുടെ സംഭാഷണങ്ങളും എല്ലാം ഇതിൽ നിങ്ങൾക്ക് കേൾക്കാം. ഇന്ദിരാഗാന്ധിയുടെ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ പുസ്തകങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ഫലകങ്ങൾ, അവരുപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കൾ എല്ലാം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചില വെജിറ്റബിൾസിൻ്റെയൊക്കെ മോഡൽസ് പോലും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവരുടെ സർട്ടിഫിക്കറ്റുകളും മറ്റും അവിടെ അവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി മരണപ്പെടുന്ന സമയത്ത് അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന ബാഗ്, അവരുടെ ചെരുപ്പ്, ആ സമയത്ത് എന്തൊക്കെ ഉപയോഗിച്ചിരുന്നോ അതെല്ലാം അതുപോലെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ലഭിക്കുന്ന മനോഹരമായ ഗിഫ്റ്റുകൾ അതെല്ലാം ഇവിടെയുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കണ്ണടയുണ്ട്, വാച്ചുണ്ട്, പിന്നെ ഉപയോഗിച്ചിരുന്ന പേനയുണ്ട്. എന്തിനേറെ പറയുന്നു, ഇങ്ങേയറ്റം ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ചെറിയ പിന്ന് വരെ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ആ വീടിൻ്റെ തന്നെ വിവിധ മുറികളാണ് നമ്മൾ ഈ കാണുന്നത്. മനോഹരമായ ഒരു വീടാണ്.
ഇന്ദിരാഗാന്ധിയുടെ ഈ വിശിഷ്ട വസ്തുക്കൾ വസ്തുവകകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ പ്രിയപ്പെട്ട പുത്രൻ, അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെയും ഒരുപാട് വസ്തുവകകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, അദ്ദേഹത്തിന് ലഭിച്ച മെഡലുകൾ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വസ്തുക്കൾ എന്നിങ്ങനെ അദ്ദേഹം മരണപ്പെടുന്ന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും അതുപോലെ അദ്ദേഹത്തിന് മരണം സംഭവിച്ച സമയത്തുള്ള ചിത്രങ്ങളടങ്ങിയ കുറിപ്പുകളോട് കൂടിയവ ഭിത്തിയിലും ഒക്കെ പതിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ കാണാം. ഓരോ റൂമുകളും കയറി കണ്ടതിനു ശേഷം പുറത്തേക്കിറങ്ങി മറ്റു റൂമുകളിലുമെല്ലാം ഞങ്ങൾ കണ്ടു. വളരെ മനോഹരമായ അവരുടെ ഷെൽഫുകൾ, പുസ്തകത്തിൻ്റെ ഷെൽഫുകൾ, അതിഥി സൽക്കാര റൂമുകൾ എല്ലാം വളരെ മനോഹരമായിരുന്നു. ആ വീട് ഒന്ന് കണ്ടാൽ തന്നെ നമ്മളേറെ ഇഷ്ടപ്പെടും. ഇതുപോലൊരു ഭവനത്തിൽ ഒന്ന് താമസിക്കാൻ നമ്മളൊന്ന് കൊതിച്ചു പോകും. ഇത് പ്രിയപുത്രൻ്റെ ഓർമ്മകളെ കാണിക്കുന്ന മ്യൂസിയമാണ്, മ്യൂസിയത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരും അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇത് രാജീവ് ഗാന്ധിയുടെ വസ്ത്രമാണ്. ഇന്ത്യയുടെ ധീരയായ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി, ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ചങ്കൂറ്റത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമുണ്ടായിരുന്നില്ല. തനിക്കെതിരെ നിൽക്കുന്ന ആരുടെ നേർക്കും തൻ്റെ വാക്കുകൾ അത് ധൈര്യപൂർവം പ്രയോഗിക്കാൻ ഇന്ദിരാഗാന്ധിക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. മനോഹരമായ ആ വീടിൻ്റെ ഹാളാണ് നമ്മൾ കണ്ടത്. സുന്ദരമായ ഡൈനിങ് ഏരിയ. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ വളരെ മനോഹരമായ ഒരു ഉദ്യാനമുണ്ട്. ഈ ഉദ്യാനത്തിലൊക്കെ നടപ്പാതകളും മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. നടന്നു പോകുമ്പോൾ ഓരോ ഭിത്തികളിലും ചിത്രങ്ങളൊക്കെ പതിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങൾ നടക്കാതെ ആളുകൾ കയറാതെ അടച്ചു വച്ചിരിക്കുന്നു. മറ്റു ചില ഭാഗങ്ങളൊക്കെ തുറന്നിട്ടവയാണ്. അവിടെ ചില കാര്യങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. നിർദ്ദേശങ്ങളും അവിടുത്തെ കുറിക്കുന്ന വിവരങ്ങളും എല്ലാമുണ്ട്.
വളരെ കുളിർമയുള്ള ഒരന്തരീക്ഷം. ഇവിടെയാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീണത്. ആ പാതയാണത്. അതിൻ്റെ പരിസരമാണ് ഇവിടെ. ഇനി ആ പാതയ്ക്കരികിലേക്ക് പോവാം. അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. അവർ വെടിയേറ്റ് വീണ ആ സ്ഥലം പ്രത്യേകമായ രീതിയിൽ സജ്ജീകരിച്ചു വച്ചിരിക്കുകയാണ്. അതിലൊരു കാൽപാദം പോലും ഏൽക്കാത്ത രീതിയിൽ അതിനെ സംരക്ഷിച്ചിരിക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന അംഗരക്ഷകൻ്റെ വെടിയേറ്റ് തന്നെ പിടഞ്ഞു വീണു മരിച്ച ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ ഇവിടെ തളം കെട്ടി നിൽക്കുന്നു.
മോളെ അതല്ല.
മനോഹരമായ ഉദ്യാനം. ഉദ്യാനത്തിൽ നിറയെ മരങ്ങളൊക്കെയുണ്ട്. നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലം. നടപ്പാതകളൊക്കെ മാർബിൾ പതിച്ചിട്ടുണ്ട്. മനോഹരമായ ചുവന്ന മാർബിളുകൾ. വളരെ പീസ്ഫുള്ളായ ഒരിടമാണ് ഇവിടെ. അവിടെ നിന്ന് നടന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്തെത്തി. ഇവിടെ കച്ചവടത്തിൻ്റെ ഏരിയയാണ്. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നതോ അതുമായി ബന്ധപ്പെട്ടതോ ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അതുവഴി പുറത്തേക്കിറങ്ങി ഇവിടെ അവസാനിക്കുകയാണ് ഈ വീഡിയോ. ഇന്ദിരാഗാന്ധിയുടെ ഒരുപാട് ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന മനോഹരമായ ഈ വീട് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
സോണിയാഗാന്ധിയുടെ വീട് അവിടെ പണിത് വെച്ചേക്കുന്നത് കണ്ടായിരുന്നോ?
ഞങ്ങൾ ചെയ്ത യാത്രകളിലെ മനോഹരമായ ഒരേട് അതിവിടെ അവസാനിക്കുന്നു.